പ്രകൃതി രമണീയമായ കാഞ്ചിയാർ അഞ്ചുരുളിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു. അഞ്ചുരുളി പാർക്കിംഗ് ഗ്രൗണ്ടിലും സമീപത്തുമായാണ് പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. സഞ്ചാരികൾ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങളാണിവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്നത്.
പ്രകൃതി രമണീയത സഞ്ചാരികളെ മാടി വിളിക്കുന്ന പ്രദേശമാണ് അഞ്ചുരുളി. ഇവിടെ എത്തിയാൽ സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത് മാലിന്യ കൂമ്പാരമാണ്. അഞ്ചുരുളിയിൽ വാഹനം നിർത്തിയിറങ്ങുന്ന സഞ്ചാരി ആദ്യം കാണുന്നത് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ കൂട്ടിയിട്ടിരിക്കുന്നതാണ്. മല പോലെയാണ് ഇവിടെ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. വാഹനം നിർത്തി ഇറങ്ങി തടാകത്തിലേക്ക് നടക്കുമ്പോഴും കാണുന്നത് വേസ്റ്റ് ബിന്ന് നിറഞ്ഞു തുളുമ്പിക്കിടക്കുന്ന മാലിന്യ കൂമ്പാരം തന്നെയാണ്. ചുറ്റും ചാക്കിൽ കെട്ടിയ മാലിന്യവുമുണ്ട്. വാഹനം നിർത്തുന്നിടത്ത് തുടങ്ങുന്ന മാലിന്യം അഞ്ചുരുളിയുടെ വിവിധ ഭാഗങ്ങളിൽ കൂട്ടിക്കിടക്കുന്നത് ആരെയും നാണിപ്പിക്കും. ഇത് ഇവിടുത്തെ മനോഹാരിതയ്ക്കും ഭംഗം വരുത്തും.
idukki ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ അഞ്ചുരുളി ഇപ്പോൾ ഒരു മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള യാതൊരു നടപടിക്രമങ്ങളും ബന്ധപ്പെട്ടവർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അടിയന്തരമായി അഞ്ചുരുളിയിൽ നിന്ന് മാലിന്യ നിക്ഷേപം മാറ്റിയില്ലെങ്കിൽ ഗുരുതരമായ രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്കും തദ്ദേശീയർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട്
അഞ്ചുരുളിയുടെ ഉടമസ്ഥനാരെന്ന ചോദ്യത്തിനുത്തരം ഇന്നും ആർക്കും അറിയില്ല. വനം വകുപ്പാണെന്ന് അവകാശവാദം ഉന്നയിക്കുമ്പോൾ പഞ്ചായത്ത് എങ്ങനെ മാലിന്യം നീക്കും? വനം വകുപ്പിന് ഉടമസ്ഥാവകാശം മാത്രം മതി. വികസന പ്രവർത്തനങ്ങൾ ഒഴികെ മറ്റെല്ലാം പഞ്ചായത്ത് ചെയ്യണമെന്നാണ് ഇവരുടെ വാദം. വിനോദസഞ്ചാരത്തിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചാൽ തടസ്സവാദമായി വനം വകുപ്പ് രംഗത്ത് വരികയും ചെയ്യും. എന്നാൽ മാലിന്യം കുമിഞ്ഞു കൂടുന്നതിന് ഉത്തരവാദി പഞ്ചായത്താണെന്ന് വരുത്തി തീർക്കുകയും വിനോദസഞ്ചാരത്തെ തകർക്കുകയുമാണ് വനം വകുപ്പിന്റെ ലക്ഷ്യമെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. News bureau, Kattappana.